കാൻസർ ചികിത്സാ രംഗത്ത് A I ഉപയോഗിച്ച് സൃഷ്ടിച്ച ഒരു വിപ്ലവത്തെക്കുറിച്ചാണ് നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞൊരു ക്യാൻസർ ചികിത്സാ രീതിയുണ്ട്. അതായത് ശരീരത്തിന് തന്നെ പ്രതിരോധ ശക്തി ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരു ചികിത്സാ രീതിയാണത്. അതിനൊരു ഇമ്പ്രൂവ്മെന്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡെൻമാർക്കിലെ ചില ശാസ്ത്രജ്ഞർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ചില പ്രോട്ടീൻ സ്ട്രക്ചേഴ്സ് വികസിപ്പിച്ചെടുത്തു. ഈ പ്രോട്ടീൻ സ്ട്രക്ചേഴ്സ് ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിന് കൃത്യമായി ക്യാൻസർ കോശങ്ങൾ എവിടെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാനും അതിനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാനും പറ്റും. അതായത് ക്യാൻസർ കോശങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊരു ഗൂഗിൾ മാപ്പ് നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിൽ വെച്ചു കൊടുത്ത പോലെയാണ് ഈ ഒരു കാര്യം വർക്ക് ചെയ്യുന്നത്. ഈ എന്ത് വിപ്ലവകരമായിട്ടുള്ള കാര്യമാണല്ലേ. അഞ്ചു വർഷത്തിനുള്ളിൽ ഇത് ഓപ്പറേഷനിലാവും, കൊമേഴ്സിലാവും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ആഴ്ച തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. നമ്മുടെ കേരളത്തിൽ ഉള്ളൊരു ക്യാൻസർ ചികിത്സകൻ അദ്ദേഹത്തിന്റെ ഒരു പുതിയ മെത്തേഡ് പരീക്ഷിച്ചു. അതായത് ക്യാൻസർ രോഗങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ചികിത്സാ രീതി. അതിനായിട്ട് ക്യാൻസർ രോഗി മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളവും നാല് കാരക്കയും മാത്രമേ ദിവസം കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ കഴിച്ചു, കഴിച്ച രോഗി മരണപ്പെട്ടു. കുറ്റ്യാടി സ്വദേശിനി ഹാജിറ എന്നൊരു സ്ത്രീയാണ് മരണപ്പെട്ടത്. ഒഴിവാക്കപ്പെടാൻ പറ്റുമായിരുന്നൊരു മരണമായിരുന്നു അത്. നിങ്ങൾ സയൻസിന്റെ പുറകെ പോയാൽ, ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പുറകെ പോയാൽ നിങ്ങൾക്ക് ക്യാൻസറിനെ ബീറ്റ് ചെയ്യാൻ ഒരു നല്ല സാധ്യതയുണ്ട്. പക്ഷേ അക്യുപങ്ചർ പോലുള്ള വ്യാജ വൈദ്യങ്ങളുടെ പുറകെ പോയാൽ നിങ്ങളുടെ മരണസാധ്യത നൂറ് ശതമാനമാണ്. നിങ്ങളുടെ സർവൈവലിനുള്ള സാധ്യത പൂജ്യമാണ്, വട്ടപൂജ്യം. നിങ്ങൾക്ക് എ ഐയും ആധുനിക വൈദ്യവും ഒക്കെ ഉപയോഗിച്ച് മുന്നോട്ട് നടക്കണോ അതോ പിന്നോട്ട് നടക്കണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക.